ഇന്ത്യയെ തന്നെ നടുക്കിയ ഏറ്റവും വലിയ ഒരു കൊലപാതകം, അതിൻ്റെ നടുക്കത്തിലാണ് നമ്മൾ ഓരോരുത്തരും, മാധ്യമങ്ങൾ മുഴുവൻ അതാണിപ്പോൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. കർണാടകത്തിലെ ധർമ്മ സ്ഥല ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരൻ, മുൻ തൊഴിലാളിയുടെ ഒരു കുറ്റസമ്മതം, ആ കുറ്റസമ്മതത്തിൽ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ വന്നിട്ട് ഇദ്ദേഹം പറയാനുണ്ടായ കാരണം എന്താണ്? ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
യഥാർത്ഥത്തിൽ ഈ ശു ശുചീകരണ തൊഴിലാളി ഇത് ആദ്യമായിട്ടല്ല പറയുന്നത്. അതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അയാൾ ആ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ശുചീകരണ തൊഴിലാളിയായിരുന്നു. അപ്പോൾ ആ തൊഴിലാളിയായിരിക്കുമ്പോൾ ഇദ്ദേഹത്തോട് നിരവധി മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ അവിടേക്കുള്ള പ്രത്യേകത ഗൗതം, ഇപ്പോൾ കേരളത്തിലുള്ള ആളുകൾ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവില്ല. എന്ന് പറഞ്ഞാൽ നിരവധി ആളുകൾ ഈ ധർമ്മസ്ഥല മഞ്ജുനാഥ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ ഡെയിലി വന്നിട്ട് പോകുന്നൊരു ക്ഷേത്രമാണ്. അവിടെ പെർ ഡേ ഊണ് കൊടുക്കുന്നത് പോലും അൻപതിനായിരം പേർക്കാണ്. അപ്പോൾ അത്തരത്തിൽ വന്നിട്ട് പോകുന്ന ക്ഷേത്രത്തിൽ വന്ന ആളുകൾ അവിടെ കിടന്ന് മരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളടക്കം അവിടെ വരുന്നുണ്ട്. അപ്പം നിരവധി വൃദ്ധരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ അവിടെ വന്ന് മരിക്കാറുണ്ട്, ചിലർ ആത്മഹത്യ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാല് വരെ എൻ്റെ അറിവ് കറക്റ്റാണെങ്കിൽ അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത് ബൽത്തങ്ങാടി എന്ന് പറയുന്ന മറ്റൊരു താലൂക്കിൻ്റെ അടുത്താണ് പോലീസ് സ്റ്റേഷൻ ഉണ്ടായത്. അപ്പോൾ അവിടെ നിന്ന് ഏതാണ്ട് പത്തേഴ് അറുപത് കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ അവിടെ ഈ പോലീസ് സ്റ്റേഷനിലായിരുന്നുകൊണ്ടും ഇത്തരത്തിൽ വരുന്ന ആളുകൾ അവിടെ മരിക്കുന്നതായതുകൊണ്ടൊക്കെ തന്നെ ഇങ്ങനെ മറവ് ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ മറവ് ചെയ്യപ്പെട്ടിരുന്നപ്പോഴാണ് ഇയാൾ ചില കാര്യങ്ങൾ കണ്ട് ഞെട്ടിപ്പോകുന്നത്. കാരണം ചില മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു, അത് സ്കൂൾ കുട്ടികളുടെ മൃതദേഹങ്ങളാണ്. അപ്പോൾ അങ്ങനെ സ്കൂൾ കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സ്കൂൾ ബാഗുമായിട്ട് തന്നെ കുഴിച്ചിടാൻ അവർ ആവശ്യപ്പെടുന്നു, കാലിലും കയ്യിലും കെട്ടിയിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പല മൃതദേഹങ്ങളുമൊക്കെ, അഴുകിയ മൃതദേഹങ്ങളൊക്കെ തന്നെ ഇദ്ദേഹത്തോട് കുഴിച്ചിടാൻ പറയുകയും ഇദ്ദേഹം കുഴിച്ചിടുകയും ചെയ്തു. പക്ഷേ ഇതിന് ശേഷം ഇദ്ദേഹം തന്നെ അവിടുത്തെ പോലീസ് ഓഫീസേഴ്സിനെ കാണുന്നുണ്ട്. അതാണ് അവിടെയുള്ള ലോക്കൽ മുതൽ ഉന്നതമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഇദ്ദേഹം കാണുന്നു. കണ്ട് ഇദ്ദേഹം കൃത്യമായിട്ട് ഈ വിവരണങ്ങൾ കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തെ അടിക്കുകയാണ് പോലീസുകാർ ചെയ്യുന്നത്. ഇദ്ദേഹത്തെ അടിക്കുന്നു, കൂടാതെ ഇത് പുറത്തെങ്ങാനും പോയി പറഞ്ഞാൽ നിന്നെ കൊല്ലുമെന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം ഭയന്ന് രണ്ടായിരത്തി പതിനാലോടുകൂടി അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു സംസ്ഥാനത്ത് അദ്ദേഹം ജീവിക്കുകയാണ്. ഇപ്പോൾ പേര് പറയാൻ നിവൃത്തിയില്ല. അദ്ദേഹം കോടതിയുടെ ഈ പറയുന്ന പോലെ മാപ്പുസാക്ഷി പ്രകാരമുള്ള പ്രൊട്ടക്ഷനിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അത്തരത്തിൽ ഇപ്പോൾ വന്നിട്ട് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇത് പലതവണ ഇതുപോലെ അദ്ദേഹം ഉന്നത അധികാരികളുടെ അടുത്ത് പറഞ്ഞിട്ടും എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന് പറഞ്ഞാൽ ഇതിന് പുറകിലുള്ള പ്രബലമായിട്ടുള്ള ഒരു മാഫിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിൽ ഈ ഈ കാര്യം ഇപ്പോൾ പുതിയതായിട്ട് രംഗത്തേക്ക് വരാൻ എന്താ കാര്യം എന്നറിയോ? അത് സമീർ എം ഡി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, നമുക്ക് വലിയ അഭിമാനമുണ്ട്. അതായത് സാറ്റലൈറ്റ് മാധ്യമങ്ങളൊന്നും ഇത് ഏറ്റെടുത്തിട്ടില്ല. ആ സമയത്ത് സമീർ എം ഡി എന്ന് പറയുന്ന യൂട്യൂബർ, അദ്ദേഹം ഒമ്പത് മാസമായി ഇരുപത്തിയഞ്ച് വയസ്സുള്ള പയ്യൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇരുപത് വീഡിയോകൾ മാത്രമേ അതിനകത്ത് ഇട്ടിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
അതിൽ ഒരു വീഡിയോ ആണ് ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. അത് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം പേരാണ് കണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കണം, വെറും ഇരുപത് വീഡിയോ ഇട്ടിട്ട് അതിന് എല്ലാത്തിനും തന്നെ ലക്ഷങ്ങളുടെ വ്യൂസാണ്. കൂടാതെ ഈ പറയുന്ന ഒമ്പത് മാസം കൊണ്ട് പതിനൊന്നര ലക്ഷത്തോളം വരുന്ന സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോ ആണ് സൗജന്യ എന്ന് പറയുന്ന വീഡിയോ. ആ സൗജന്യ എന്ന് പറയുന്ന വീഡിയോ ഈ സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വീ കഥ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നടന്ന സംഭവങ്ങളാണ്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പെൺകുട്ടി കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെടുന്നത് അവിടുത്തെ ഒരു കോളേജിൽ പഠിക്കുകയായിരുന്നു. ആ കോളേജിൽ നിന്ന് വീട്ടിലെല്ലാം വരെ എത്തി ബസ് ഇറങ്ങി അവിടെ നിന്ന് ഇരുപത് മിനിറ്റ് നടന്നാണ് വീട്ടിലേക്ക് പോകേണ്ടത്. പക്ഷെ അതിനകം രാത്രി വരെ ഈ പെൺകുട്ടിയെ കാണാതായിട്ട് പത്ത് മുന്നൂറോളം പേര് അന്വേഷിച്ചിറങ്ങുകയാണ്. ആ മുന്നൂറോളം പേര് അന്വേഷിച്ചിറങ്ങി പോ രാത്രി പതിനൊന്ന് മണിയാകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസുകാർ പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഇത് ഇപ്പം ഇവിടെ കേസെടുക്കാൻ പറ്റില്ല മിസ്സിങ്ങിന്, ഒരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും കഴിയണം, അതുകൊണ്ട് നിങ്ങളെല്ലാവരും പോയിട്ട് തിരിച്ചു വരുമെന്നാണ്.
ഉം. പിന്നെ
ആ തിരിച്ചു വരുമെന്ന് പറയുന്ന കേസിൽ സന്തോഷ് റാവു എന്ന് പറയുന്ന ഒരാളെ അവിടെ അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റ് ചെയ്യുന്നത് ആ വീഡിയോയിലുള്ളത് പ്രകാരം, അതായത് വീഡിയോയിലുള്ളത് പ്രകാരം പറഞ്ഞാൽ ആ സന്തോഷ് റാവു യഥാർത്ഥ പ്രതിയല്ലായിരുന്നു. അവിടെ രണ്ട് ദിവസം മുമ്പ് വന്ന് ഈ പറയുന്ന ധർമ്മസ്ഥലയിൽ വന്ന് താമസിച്ച് അവിടെ ഒരു ശിവന്റെ വലിയ പ്രതിമയുണ്ട്. ആ പ്രതിമയുടെ അടുത്തുള്ള കുന്നിൻ്റെ മുകളിൽ കയറിയിരിക്കുമ്പോൾ റൗഡികളായിട്ട് പ്രശ്നമുണ്ടാവുകയും അങ്ങനെ ഇദ്ദേഹം ഈ ഇയാളെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ കേസ് പിന്നെ ഇയാളുടെ പുറത്ത് വെച്ച് കിട്ടുന്നു. ഞാൻ ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് പിന്നീട് ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, സി ഐ ഡി അന്വേഷിക്കുന്നു, അതിനുശേഷം സി ബി ഐക്ക് വിടുന്നു. പക്ഷേ സി ബി ഐക്ക് വിട്ടതിന് ശേഷവും ഈ സന്തോഷ് റാവു കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി വിട്ടേക്കുന്നു. ആ കേസ് എടുത്തു വെച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. ആ കേസ് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് വേദനള്ളി എന്ന് പറയുന്ന ഒരു ടീച്ചർ, ഒരു ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടീച്ചർ ഒരു സ്ഥലത്ത് പഠിപ്പിക്കാനെത്തുന്നു, ഇവിടെ തന്നെയുള്ള ഒരു സ്കൂളിൽ. ആ സ്കൂളൊക്കെ ഒരാളുടെയാണ്, അപ്പം അത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നിയമപരമായി, പക്ഷെ ആ സ്കൂളിലാണ്. ആ സ്കൂളിൽ പഠിപ്പിക്കാനെത്തുന്നു. അവിടെ പ്രിൻസിപ്പളിൻ്റെ ഒരു വേക്കൻസി വരുന്നു. ഇവർ പ്രിൻസിപ്പൾ ആകുമെന്ന് വിചാരിക്കുന്നു, പക്ഷെ ആകുന്നില്ല. കാരണം അതിന് ജാതി ഒരു പ്രശ്നമാകുന്നു. അങ്ങനെ ഇവർ അവരെ സമരം ചെയ്യുന്നു, വലിയ പരാതികൾ കൊടുക്കുന്നു. ഈ പരാതികൾ കൊടുത്തതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ പെൺകുട്ടി, അതായത് ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു ഡോക്ടറാണ്, ഈ പെൺകുട്ടി വീട്ടിലെത്തി ഗുണ്ടകൾ ആക്രമിക്കുന്നു, കൊല്ലുന്നു.
ആക്രമിക്കും
അപ്പൊ ഇത്തരത്തിൽ ഇതിന് ഇനി നമ്മൾക്ക് അടുത്തൊരു കാര്യമുള്ളത്, ഒരു സി പി എമ്മിൻ്റെ നേതാവ് അവിടെ ഒരു അയാളുടെ പെൺകുട്ടിയുടെ പേര് പത്മലത എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ഈ പത്മലത എന്ന് പറയുന്ന എസ് ഡി എം കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയെയും ഇതുപോലെ കൊല്ലുന്നു. അതിൻ്റെ കാരണം അവിടുത്തെ ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരാൾ ഈ പറയുന്ന ഇദ്ദേഹത്തോട് ഒരു ഇലക്ഷനിൽ മത്സരിക്കരുതെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ ഇദ്ദേഹം മത്സരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ അപ്പോൾ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്നു. തട്ടിക്കൊണ്ടുപോയിട്ട് അമ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഡെഡ് ബോഡി ആയിട്ടാണ് കിട്ടുന്നത്.
വരുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ അവിടെ ഉണ്ടാകുന്നു. ഒരു ബാങ്ക് മാനേജറുടെ കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. ബാങ്ക് മാനേജർ അവിടെ ഒരു ബാങ്ക് തുടങ്ങുന്നു. അപ്പോൾ ഇവരുടെ ലോൺ കൊടുക്കാൻ വേറൊരു പ്രൈവറ്റ് ബാങ്ക് കൂടെ ഉണ്ട്. ആ പ്രൈവറ്റ് ബാങ്ക് കൊടുക്കുന്ന അതേ പലിശയിൽ നിങ്ങൾ ലോൺ കൊടുക്കണം, അല്ലെങ്കിൽ ലോൺ കൊടുക്കരുത് എന്ന് പറഞ്ഞ് ഗുണ്ടകൾ വന്ന് ഭീഷണിപ്പെടുത്തുന്നു. അദ്ദേഹവും ഒരു രാത്രി എന്ത് ചെയ്യുന്നു? ആക്രമിക്കപ്പെടുന്നു, ഗുണ്ടകളാൽ ആക്രമിക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു.
എല്ലാം നിസ്സാര കാര്യങ്ങൾക്ക്.
നിസ്സാര കാര്യങ്ങളായി എന്ത് ചെയ്യുന്നു? അവസാനിക്കുന്നു. ഇത് ഇന്ത്യ പോലൊരു രാജ്യത്താണെന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പൊ ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ആ പ്രദേശത്തിനൊക്കെ ചില പ്രത്യേക ആ ആ പ്രദേശത്തിനൊക്കെ വലിയ ചില പ്രത്യേകതകളുണ്ട്.
ശരിക്കും പറഞ്ഞ പുണ്യ സ്ഥലമാണ്.
ഇപ്പൊ ധർമ്മസ്ഥല മഞ്ജുനാഥ് സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഇത്രയും ആയിരക്കണക്കിന് ആളുകൾ വരുന്ന വി ഐ പിക്ക് അവിടെ മറ്റേ കയറണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പണം കൊടുക്കേണ്ട ഒരു സ്ഥലമാണത്. അപ്പോൾ അവിടെയാണ്, ഈ പ്രദേശത്തിനടുത്താണ് ഇതുപോലെയുള്ള പത്ത് നാനൂറിലധികം കൊലപാതകങ്ങൾ, ഏതാണ്ട് നാനൂറ്റി എൺപതിലധികം കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെന്ന് ഇയാൾ പറയുന്നത്. അതിൻ്റെ അവരെ കുഴിച്ചു മൂടിയിട്ടുള്ള ആ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകാം എന്നാണ് അയാൾ പോലീസുകാരോട് പറയുന്നത്. ഇപ്പം യഥാർത്ഥത്തിൽ ഇത് കേസായിട്ടുള്ളത് പോലും രണ്ട് അഡ്വക്കേറ്റ്സ് ഇദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറാവുകയും അവർ ഇത് കോടതിയിലേക്ക് എടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഗൗതം ഇപ്പം ഇത് കേസായിട്ടുള്ളത്.
കേസായിട്ടുള്ളത്
അല്ലെങ്കിൽ ഇത് കേസ് പോലും ആവില്ല.
ആവില്ല. ഇദ്ദേഹം പറയുന്നത് എനിക്ക് ഭയമുണ്ട്, നിയമസഭ നിയമസഹായം ലഭിക്കുകയാണെങ്കിൽ ആരാണ് ഇതിന് പിന്നിലെന്ന് ഞാൻ പറയാമെന്ന് പറയുന്നത്.
അല്ല, ആരാണ് പിന്നിൽ നിന്ന് ഇപ്പം നമുക്ക് പോലും പറയാൻ പറ്റില്ല. എന്താ കാര്യമെന്നറിയോ? ഇപ്പം കഴിഞ്ഞ തവണ ഇപ്പം ന്യൂസ് മിനിറ്റ് അടക്കമുള്ള ചാനലുകളുടെ വീഡിയോകൾ രണ്ടായിരത്തി ഇരുന്നൂറിലധികം വരുന്ന വീഡിയോകൾ കഴിഞ്ഞ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിഡ്രോ ചെയ്യേണ്ടി വന്നു. എന്താണെന്നറിയോ? കോർട്ടിൻ്റെ ഓർഡറാണ്. അതായത് കോടതികളൊക്കെ ഇതിനനുകൂലമായിട്ട് ഉത്തരവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ ഒരു ഒരു ഈ പറയുന്ന ഈ ആളുടെ കേസിൽ തന്നെ, ഈ പയ്യൻ സമീർ എം ഡിയുടെ കേസിൽ തന്നെ ഇപ്പം ഈ ഇത് ഇന്ത്യ രാജ്യത്ത് നിരോധിച്ചേക്കാണ് ഈ വീഡിയോ. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള നിരവധി വിധികൾ ഇപ്പം മദ്രാസിലെ തന്നെ ഒരു സിവിൽ ജഡ്ജിൻ്റെ, സോറി മദ്രാസിലല്ല, അവിടെ തന്നെ ഒരു ലോക്കൽ സിവിൽ ജഡ്ജിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ആ ഉണ്ടായിട്ടുള്ളത് മുഴുവൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ധർമ്മസ്ഥല എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ട്രസ്റ്റിൻ്റെയാണ്. അതാണ് ഇനി നമ്മൾ അറിയേണ്ടത്. ഇത് ഒരു ശരി, യഥാർത്ഥത്തിൽ ഇത് ജൈന ക്ഷേത്രമാണ്, ഒരു ഹിന്ദു ക്ഷേത്രമല്ല എന്നൊക്കെയുള്ള ചില പരാമർശങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തൽക്കാലം സൈഡിൽ നിൽക്കട്ടെ. പക്ഷേ ഈ ട്രസ്റ്റിൻ്റെ ഏറ്റവും വലിയ ആളെന്ന് പറയുന്നത് ഇപ്പോൾ രാജ്യസഭ എം പി ആണ് ഈ ട്രസ്റ്റ് ഹെഡ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം രാജ്യസഭ എം പി ആണ്.
എം പി ആണ്,
ഏത് നോമിനേറ്റഡ് രാജ്യസഭ എം പി ആണ്. സോഷ്യലായിട്ടും സാമൂഹികപരമായിട്ടും രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടും അവിടെയുള്ള ഏറ്റവും പ്രബലനായിട്ടുള്ള മനുഷ്യനാണ്.
ആളാണ്,
അപ്പോൾ ഈ ഇദ്ദേഹത്തിന് എതിരെ അല്ലെങ്കിൽ ഈ ധർമ്മസ്ഥലക്കെതിരെ ഒരു വാചകം പോലും ഇപ്പം ചാനലുകാർക്കൊന്നും മിണ്ടാൻ പാടില്ല. അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെതിരെ ഇദ്ദേഹത്തിൻ്റെയൊക്കെ കേസിൽ പലതരത്തിലുള്ള ഗാഗ് ഓർഡറുകൾ നിലവിലുണ്ട്. എന്ന് പറഞ്ഞാൽ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലും പുറത്ത് പറയരുതെന്ന്.
വിടാൻ പാടില്ല,
ഇപ്പോൾ ഈ പറയുന്ന പോലെ ജോൺ ഡോ എന്ന് പറയുന്ന ഒരു ഓർഡർ കൂടി നിലവിലുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പേരറിയാൻ പാടില്ലാത്ത ആളുകൾ പോലും ഇദ്ദേഹത്തെക്കുറിച്ച് ഡിഫമേറ്ററി ആയിട്ടുള്ള ഒരു പരാമർശം നടത്തരുത്.
നടത്തരുത്,
പിന്നെ ഈ ഇത്തര ഈ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട കുടുംബത്തിന് ഇതിൻ്റെ അകത്ത് പങ്കുണ്ടോ എന്നൊക്കെയുള്ള വലിയ സംശയങ്ങളും ആരോപണങ്ങളും ഒക്കെ നേരത്തെ ഉയർന്നിട്ടുണ്ട്.
ഉയരുന്നുണ്ട്.
അതിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് നമ്മൾ പരിശോധിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഞാനിപ്പോൾ പറഞ്ഞു രാജ്യസഭാ മെമ്പറാണെന്ന് പറഞ്ഞു ഗൗതം. ഇനി മറ്റൊരു കാര്യം പറയാം. ഇദ്ദേഹത്തിന് പത്മഭൂഷൺ കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തിൽ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതികളൊന്നായിട്ടുള്ള രണ്ടായിരത്തിൽ പത്മഭൂഷൺ കൊടുത്തിട്ടുണ്ട്.
എന്തിന്? ഞാൻ പത്മഭൂഷൺ ഇപ്പോൾ സാധാരണക്കാർക്കൊക്കെ കൊടുക്കാറുണ്ട്, അങ്ങ് ആ രീതിയിലാക്കിയല്ലോ അത്.
അല്ല അതുകൊണ്ട് അല്ല അതുകൊണ്ട് കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വന്നതിന് ശേഷം പത്മവിഭൂഷൺ കൊടുത്തിട്ടുണ്ട്. അതായത് രാജ്യത്തിലെ ഭാരതരത്ന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ്.
അവാർഡ്
അതായത് എല്ലാ ഗവൺമെൻറ്റുകൾക്കും ഇദ്ദേഹം പ്രിയപ്പെട്ടവനാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? കർണാടക ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പുരസ്കാരമുണ്ട്, കർണാടക രത്ന അവാർഡ്. അതും ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവാർഡുകൾ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ നിരവധി അവാർഡുകളാണ്. അതായത് പീസ് അവാർഡ് അടക്കമുള്ള നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴും ഗൗതം, ഇവിടെ ഈ കൊലപാതക പരമ്പരകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അതും
അതും പോലീസുകാർ ഭയക്കുന്നു, കോടതികളിലടക്കം വലിയ സ്വാധീനമുണ്ടെന്നുള്ള ആരോപണം വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, രണ്ടായിരത്തി ഇരുന്നൂറ് വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ കോടതികൾ ഉത്തരവിടുന്നു. ധർമ്മസ്ഥലയിൽ കാവ എന്ന് പറയുന്ന ഈ പറയുന്ന ന്യൂസ് മിനിറ്റിൻ്റെയൊക്കെ ലേഖിക അവരൊക്കെ തന്നെ ചെയ്തിട്ടുള്ള നിരവധി വീഡിയോകളുണ്ട്.
അല്ല, നമ്മുടെ അപ്പോഴാണ് നമ്മൾ കേരളത്തെക്കുറിച്ച് ശരിക്കും യഥാർത്ഥത്തിൽ ആലോചിച്ച് പോകുന്നത്. പലരും കർണാടകയിലെ പോലീസുകാരുടെ ബ്രൈബ് ചെയ്യാൻ പറ്റുന്ന, അതായത് ചില്ലറ തൊട്ടു കൊടുത്താൽ പോലും തന്നെ പല രീതിയിൽ അത്തരത്തിൽ പെരുമാറുന്ന ആളുകളാണെന്ന് പറയാറുണ്ട്.
അല്ല, കേരളത്തിലൊക്കെയുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലൊന്നും ഇതൊന്നും നടക്കില്ല. നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ ബോധമൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും മറ്റ് സ്റ്റേറ്റുകളെക്കാളൊക്കെ വളരെ കൂടുതലാണ്. ഒന്ന്. രണ്ടാമത്തേത്, കേരള പോലീസിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മറ്റ് സ്റ്റേറ്റുകളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്താൽ അതൊരു ആ നൂറിരട്ടി ഭേദപ്പെട്ട ഒരു കാര്യമാണ്. ഒന്ന്.
തീർച്ചയായിട്ടും
മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ ഗൗതം? മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം അവിടത്തേക്ക് ഒരു പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തി തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു നാലോ അഞ്ചോ പോലീസ് സ്റ്റേഷനിൽ വരുന്ന അത്രയും ജനങ്ങളെയും അത്രയും അതിർത്തികളൊക്കെ ഇവർ കൈകാര്യം ചെയ്യേണ്ടി വരികയാണ്.
ചെയ്യാറുണ്ട്.
ഇപ്പം ഈ ധർമ്മസ്ഥലയിലേക്ക് പോലീസ് സ്റ്റേഷൻ വന്ന പോലും രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതേസമയം ഈ അതിനു മുമ്പ് ഈ പറയുന്ന പോലെ ബൽത്തങ്ങാടി എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്തുള്ള, അതായത് ആ താലൂക്കിലാണ് ഇത് പെടുന്നത്. ആ താലൂക്കൊക്കെ തന്നെ വലിയ വിസ്തൃതിയുള്ള താലൂക്കാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ ഇന്ത്യ പോലൊരു രാജ്യത്ത് നമ്മൾ ഈ സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കിട്ടി ഇത്ര കൊല്ലമാകുമ്പോഴും കർണാടക പോലെ ദക്ഷിണേന്ത്യ പോലെ കുറച്ചുകൂടി ഡെവലപ്ഡ് ആണെന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്ത്, അതും ഒരു ആളുകളൊക്കെ തന്നെ ഒരു പിൽഗ്രിമേജ് സെൻ്ററായി കാണുന്ന, വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി കാണുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിരുന്നു എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
മനസ്സിലായി? കൂടാതെ അത് ഇത്രയും കാലം മൂടി വെക്കാൻ കഴിഞ്ഞു സ്വാധീനങ്ങളുടെ പുറത്ത് എന്ന് പറയുന്നത് പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഭീകരമായ അവസ്ഥയാണ്.
അതും അത് മാത്രമല്ല, ഇപ്പം ചില റിപ്പോർട്ടുകൾ വരുന്നത് മലയാളികളായിട്ടുള്ള പെൺകുട്ടികൾ പോലും ഈ ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ സഞ്ച എന്താണ് അവിടെ പോയ ആളുകൾ പോലും മിസ്സായിട്ടുണ്ട്, മിസ്സിങ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, അവിടെ മിസ് ഈ ധർമ്മ കേരളത്തിൽ നിന്ന് നിരവധി ആളുകൾ അവിടെ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ധർമ്മസ്ഥല എന്ന് പറയുന്നത്. ഈ ടെമ്പിൾ എന്ന് പറയുന്നത് കൂടുതൽ കാസർഗോഡ് നിന്ന്.
കൂടുതലും കാസർഗോഡ് നിന്ന്.
ഇനി അല്ലെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകൾ ഇപ്പോൾ വിശ്വാസം കൊണ്ട് പോകുന്നൊരു സ്ഥലമാണ്. ഇനി അത് കൂടാതെ ഗൗതം അറിയേണ്ടത്, കേരളത്തിൽ നിന്ന് അങ്ങോട്ട് കുടിയേറി പാർത്തിട്ടുള്ള നൂറുകണക്കിന് കുടുംബങ്ങളുണ്ട്.
മനസ്സിലായി? ഈ ദക്ഷിണ കന്നഡ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിനകത്തും അതുപോലെ ധർമ്മസ്ഥലയിലേക്കൊക്കെ കുടിയേറി പാർത്തിട്ടുള്ള ആളുകളുണ്ട്. അവരിൽ പല ആളുകളെയും ഇതുപോലെ മിസ്സിംഗ് ആണ്, കാണാതായിട്ടുണ്ട്. ഈ കൊലപാതകങ്ങളെല്ലാം തെളിയിക്കപ്പെടലൊന്നും ഇനി സാധ്യമാകുന്നൊരു കാര്യമില്ല. പക്ഷേ ഹാൻഡ് പിക്ക് ചെയ്യുന്ന കൃത്യമായിട്ട് തെളിവുകളുള്ള കേസുകൾ എടുത്തുകൊണ്ട് ഗവൺമെൻറ് ഇതിൻ്റെ പുറകെ പോവുകയും ഇത് എത്ര വലിയ പ്രബലനാണെങ്കിലും ഇതിൻ്റെ പുറത്ത് അറസ്റ്റ് ചെയ്യപ്പെടുകയും വേണം.
ചെയ്യുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ഇപ്പം നമ്മളടക്കമുള്ള, അതായത് മാധ്യമങ്ങളും പത്രങ്ങളും ഒക്കെ കൃത്യമായി നിരീക്ഷിക്കുന്ന ആളുകളടക്കം, ഞാൻ ഏതാണ്ട് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് പോലും ന്യൂസ് മിനിറ്റ് അടക്കം, ഞാൻ പറയുന്നത് മറ്റ് കർണാടക പത്രങ്ങളടക്കം മാധ്യമങ്ങളടക്കം ആളുകളൊക്കെ തന്നെ ഇത് വലിയ തോതിൽ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. ഏത് സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ. പക്ഷേ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ അപ്പോഴും ഇത് എടുക്കാൻ തയ്യാറായിട്ടില്ല.
മൂടി വെച്ചു,
ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ പയ്യൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള പയ്യൻ സമീർ എം ഡി, അവൻ്റെ വീഡിയോ ഇപ്പോൾ ഇവിടെ ഒറ്റയടിക്ക് നിരോധിക്കപ്പെട്ടു. ഒരു കാര്യം, ആ വീഡിയോയിൽ ഒരാളുടെ പേര് പോലും പരാമർശിച്ചിട്ടില്ല, ഒരു ക്ഷേത്രത്തിൻ്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ല.
പരാമർശിച്ചില്ല,
മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ സമീർ എം ഡി എന്ന് പറഞ്ഞ പേരുകാരനായതുകൊണ്ട് ഇത് ധർമ്മസ്ഥലയെയും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തെയും തകർക്കാനാണ് എന്ന് പറയുന്ന ഒരു നരേറ്റീവാണ് ആദ്യമേ തന്നെ ബിൽഡ് ചെയ്തത്.
ബിൽഡ് ചെയ്തത്,
പക്ഷെ അത് നടക്കാതെ വന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് ഇപ്പം അന്വേഷണങ്ങളിലേക്ക് കോടതിയിൽ മൊഴി വന്നേക്കണതിൻ്റെ അടിസ്ഥാനത്തിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ അന്വേഷണങ്ങളിലേക്ക് കോടതി ഉത്തരവിടുന്നത്. പക്ഷേ ഇതിൽ തന്നെ ഗിരീഷ് എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ്റെയൊക്കെ അനുഭവമുണ്ട്. ഞാനിപ്പോൾ സമയക്കൂടുതലുകൊണ്ട് പറയുന്നില്ല. പോലീസുകാരനായിരുന്നു അദ്ദേഹം, ജോലി രാജിവെച്ചുകൊണ്ടാണ് എന്ത് ചെയ്തേക്കണത്, ഇതിന് ഇറങ്ങി പുറപ്പെട്ടേക്കണത്.
ഇറങ്ങി പുറപ്പെട്ടത്
പിന്നെ അദ്ദേഹം എൽ എൽ ബി എന്തോ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഇറങ്ങി പുറപ്പെട്ടേക്കണത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു മനുഷ്യൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുകയും വലിയ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ചെയ്യേണ്ടി വരികയും അത് തുറന്നു പറഞ്ഞപ്പോൾ അടികിട്ടും, ഞങ്ങൾ കൊന്നുകളയുമെന്ന് പറയുകയും ഈ മൃതശരീരങ്ങൾ മറവ് ചെയ്തത് തന്നെ ചിലതൊക്കെ ആസിഡ് ഒഴിച്ച് കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള മൃതശരീരങ്ങൾ വരെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇദ്ദേഹത്തിന് ഉറക്കം വരാതിരിക്കുകയും ഇനി എന്ത് വേണമെങ്കിലും നേരിടാമെന്ന് വിചാരിക്കും.
ആരായിരിക്കും ഇദ്ദേഹത്തെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവുക? ആ
ഗൗതത്തിന് ഇപ്പം നമുക്കത് പറയാൻ നിവർത്തിയില്ലാത്തത് ഈ പറയുന്ന ഗവൺമെൻറ് ഓർഡറുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഗൗതത്തിനും ഈ കേൾക്കുന്ന സാമാന്യ പ്രേക്ഷകർക്കും ആലോചിക്കാം, ഒരു സിറ്റി പോലീസ് സംവിധാനവും ജഡ്ജും ഒക്കെ സ്വാധീനിക്കാൻ കഴിയണമെങ്കിൽ എന്താണെങ്കിലും സാധാരണ മറ്റേ തട്ടുകട നടത്തുന്നവനോ അല്ലെങ്കിൽ കപ്പലണ്ടി കച്ചവടം നടത്തുന്നവനോ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് പറ്റുമോ?
പറ്റില്ല. ഇതും ഇത്രയും പേരെ
അതുകൊണ്ടാണ്. അപ്പോൾ എത്ര വലിയൊരു മാഫിയയാണ് ഇതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടിട്ടുള്ളത് എന്ന് മാത്രം ഞാൻ പറഞ്ഞു വെക്കുന്നു.
നമുക്കറിയാം, നമുക്കറിയാം.
ആ അതെ പറഞ്ഞു വെക്കുന്നു. കാരണം അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ ഈ പറയുന്ന ഇപ്പം നേരത്തെ പറഞ്ഞ ജോൺഡോ ഓർഡറും ഗാഗ് ഓർഡറും ഒക്കെ നമുക്കും ബാധകമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കൂടുതൽ പറയുന്നില്ല. പക്ഷെ ഇത് കേൾക്കുന്ന സാമാന്യ ജനത്തിന് കൃത്യമായി മനസ്സിലാകും ഇതിൻ്റെ പുറകിൽ ആരാണ്.
ആരാണ്?